ഈ കണ്ടമാനം ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ 10, 20-നും 30-നും ഇഷ്ടം പോലെ ഐസ്ക്രീം എത്ര വേണമെങ്കിലും വാങ്ങി തിന്നാം. അങ്ങനെ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് എനിക്കറിയാവുന്നൊരു ഫ്ലേവറായ ടെൻഡർ കോക്കനട്ട് തന്നെ ഞാൻ ആദ്യം മേടിച്ചു. തിമ പൊളി സാധനമാണ് കേട്ടോ. 20 രൂപയുള്ളത് ഈ ഒരു ഐസ്ക്രീമിന്. നല്ല ടേസ്റ്റാണ്. അത് ഞാനിങ്ങനെ വടിച്ച് തീർത്തിട്ട് ഞാൻ അടുത്ത ഐസ്ക്രീം മേടിക്കാമെന്ന് കരുതിപ്പോയി. പിന്നെ വേറെ ഒന്നും പരീക്ഷിക്കാതെ ഞാൻ എൻ്റെ ടെൻഡർ കോക്കനട്ട് തന്നെ വീണ്ടും മേടിച്ചുകൊണ്ടിരുന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ സുമിതാത്ത പറയുന്ന കണക്ക് ഞാൻ ആദ്യമേ ഒരു ടെൻഡർ കോക്കനട്ട് വാങ്ങി ഒതുക്കി, അതിനുശേഷം വീണ്ടും ഒരു ടെൻഡർ കോക്കനട്ട് വാങ്ങി ഒതുക്കി, പിന്നെ അടുത്തൊരു ജാക്ക് ഫ്രൂട്ട് വാങ്ങി ഒതുക്കാമെന്ന് കരുതി.
Thank you.
Show, ഞങ്ങൾ കോളേജ് പഠിക്കുമ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ ഓർത്ത് എനിക്കൊരു സങ്കടമേ ഉള്ളായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ഇത് എനിക്ക് നല്ല വില വെട്ടി വിഴുങ്ങായിരുന്നു. ഞങ്ങൾ എന്തെങ്കിലും പരിപാടി വരുമ്പോൾ ഞങ്ങളുടെ SN കോളേജിനടുത്തുള്ളതാണ് ഈ ലക്ഷ്മി ബേക്കറി. അവിടെ വന്നിട്ട് ഒരു ബിരിയാണിയോ ഒരു ഷേക്കോ മേടിച്ച് കുടിച്ചിട്ട് വീട്ടിൽ പോകും. അതായിരുന്നു നമ്മുടെ സ്ഥിരം പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ അന്ന് ഉണ്ടായിരുന്നെങ്കിൽ ട്രൈ.